തെന്നിന്ത്യയിലെ പ്രശസ്ത താരമായ രമ്യാകൃഷ്ണൻ ആകെ സങ്കടത്തിലാണ്. നിർമ്മാതാക്കളാരും സിനിമ തരുന്നില്ലെന്ന സങ്കടമാണ് രമ്യാകൃഷ്ണനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുറത്തിറങ്ങിയ പടയപ്പ എന്ന സിനിമയിൽ രജനികാന്തിനൊപ്പം രമ്യാകൃഷ്ണൻ പെർഫോം ചെയ്തത് ആരും മറക്കില്ല. രമ്യാകൃഷ്ണന്റെ കരിയറിൽ വഴിത്തിരിവായ സിനിമയാണത്. തൊണ്ണൂറുകളിൽ നായിക നടിയായി നിരവധി സിനിമകളിൽ അഭിനയിച്ച രമ്യാകൃഷ്ണന് പക്ഷേ മുൻനിര നടിയായി മാറുക എളുപ്പമല്ലായിരുന്നു. ബാഹുബലി കണ്ടവരാരും രമ്യാകൃഷ്ണനെ മറക്കില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു രമ്യാകൃഷ്ണന്റെ കഥാപാത്രം. രമ്യയുടെ ഗ്ലാമറും അഭിനയവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പല സിനിമകളും തുടക്കസമയത്ത് പരാജയപ്പെട്ടു. ചില പ്രോജക്റ്റുകൾ നടന്നില്ല. അഭിനയിച്ച ഭാഷകളിലൊന്നും രമ്യയ്ക്ക് ഭാഗ്യം തുണച്ചില്ല. എന്നാൽ പടയപ്പ റിലീസ് ചെയ്തതോടെ എല്ലാം മാറി. തെലുങ്ക് സിനിമാ ലോകത്ത് അവഗണനകൾ നേരിടേണ്ടി വന്ന കാലം രമ്യാകൃഷ്ണനുണ്ട്. പല പ്രോജക്റ്റുകളിലും രമ്യയെ നായികയായി ആദ്യം തീരുമാനിക്കുകയും അവസാന നിമിഷം ഒഴിവാക്കുകയുമുണ്ടായി. അന്ന് രമ്യാകൃഷ്ണനെ തുണച്ചത് അല്ലാരി മൊഗഡു എന്ന സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ സിനിമ സംവിധാനം ചെയ്തത് കെ രാഘവേന്ദ്ര റാവുവാണ്. മോഹൻ ബാബുവാണ് ചിത്രത്തിൽ നായകനായത്. സൂപ്പർ ഹിറ്റായ സിനിമ രമ്യാകൃഷ്ണന്റെ കരിയറിന് പുതുജീവൻ നൽകി. അല്ലാരി മൊഗുഡുവിന്റെ നൂറാം ദിന ആഘോഷത്തിൽ വേദിയിൽ സംസാരിക്കവേ രമ്യാകൃഷ്ണൻ കരഞ്ഞിരുന്നു. ഈ സിനിമയ്ക്ക് മുമ്പ് താൻ നേരിട്ട അനുഭവങ്ങൾ ഓർത്താണ് നടി കരഞ്ഞുപോയത്. പ്രൊഡ്യൂസർമാർ സിനിമകളിൽ നിന്ന് എന്നെ ഒഴിവാക്കി. ഒരുപാട് തവണ അങ്ങനെ സംഭവിച്ചു. എന്നാൽ രാഘവേന്ദ്ര റാവു തന്നെ വിശ്വസിച്ചെന്ന് രമ്യാകൃഷ്ണൻ പറഞ്ഞു. അതേസമയം ഈ ഹിറ്റിന് ശേഷവും ഉയർച്ച താഴ്ചകൾ രമ്യാകൃഷ്ണന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. പടയപ്പയാണ് രമ്യയുടെ ഇമേജ് ബ്രേക്കിംഗ് മൂവിയായത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് സമാന അലയൊലികളുണ്ടാക്കിയ കഥാപാത്രം രമ്യയ്ക്ക് ലഭിക്കുന്നത്. ബാഹുബലി എന്ന സിനിമയിലെ രാജമാത എന്ന കഥാപാത്രം രമ്യയെ അനശ്വരമാക്കി. അന്തരിച്ച നടി ശ്രീദേവിക്ക് പകരമാണ് രമ്യ ഈ സിനിമയിൽ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വെള്ളൈ മനസ്സ് എന്ന സിനിമയിലൂടെയാണ് രമ്യാകൃഷ്ണൻ അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നേരം പുലരുമ്പോൾ എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്കും കടന്നു വന്നു. യാഷ് ചോപ്രയുടെ പരമ്പര എന്ന സിനിമയിലൂടെ ബോളിവുഡിലും രമ്യാകൃഷ്ണൻ സാന്നിധ്യം അറിയിച്ചു. ഇരുന്നൂറിലേറെ സിനിമകളിൽ രമ്യാകൃഷ്ണൻ അഭിനയിച്ചിട്ടുണ്ട്. ടോളിവുഡിലെ പ്രമുഖ സംവിധായകൻ കൃഷ്ണവംശിയെയാണ് രമ്യ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു വിവാഹം. ഇരുവർക്കും ഒരു മകനുണ്ട്. ഋത്തിക് വംശി എന്നാണ് മകന്റെ പേര്. വിവാഹിതയാകുമ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ് രമ്യ കൃഷ്ണൻ. മലയാളത്തിലും രമ്യ കൃഷ്ണൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രമ്യാകൃഷ്ണൻ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച ഒരേ കടൽ എന്ന ചിത്രത്തിന് മികച്ച മലയാള ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ട രമ്യാകൃഷ്ണൻ അപേക്ഷിക്കുകയാണ്, തന്റെ ചാൻസ് തട്ടിയെറിയരുത്, താനും അഭിനയിച്ചോട്ടെ.